കെപിസിസി സെക്രട്ടറി ബാലകൃഷ്ണൻ പെരിയയ്ക്ക് മറുപടിയുമായി രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി. ആരോപണം തെളിയിച്ചാൽ താൻ കോൺഗ്രസിൽ നിന്നും രാജിവെക്കുമെന്നും വിജയിച്ചാൽ എം പി സ്ഥാനം രാജിവെക്കുമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. ഈശ്വര വിശ്വാസിയായ തന്നെ തോൽപ്പിക്കുവാൻ കോൺഗ്രസ് നേതാക്കൾ ചില പൊടിക്രിയകൾ ചെയ്തുവെന്നും ഉണ്ണിത്താൻ ആരോപിച്ചു.
ഇരുപത്തിയൊന്ന് രൂപ ചെലവിൽ നൂറ്റിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന T V S iCube electric വാഹനം സ്വന്തമാക്കൂ. ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. Nullippady, Kasaragod. Contact nine seven four six double two four five three zero.
Facebook പോസ്റ്റിൽ ഗുരുതര ആരോപണങ്ങളുമായി കെപിസിസി സെക്രട്ടറി ബാലകൃഷ്ണൻ പെരിയ രംഗത്തെത്തിയതിന് പിന്നാലെ ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവും നിലവിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയുമായ രാജ്മോഹൻ ഉണ്ണിത്താൻ. കല്യോട്ടെ രക്തസാക്ഷികളുടെ കുടുംബം വിളിച്ചതായും വികാരപരമായി സംസാരിച്ച അവർ കോൺഗ്രസ് നേതാക്കൾ പ്രതികളുമായി ചങ്ങാത്തം കൂടിയെന്ന് പറഞ്ഞതായും വിവരിച്ച ഉണ്ണിത്താൻ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് പിൻവലിക്കില്ലെന്ന് പറഞ്ഞു. സ്വബോധത്തോടെയാണ് പോസ്റ്റിട്ടത്. കാസർകോട്ടെ കോൺഗ്രസുകാരുടെ വികാരമാണ് പ്രകടിപ്പിച്ചത്. ഡി സി സി ഉൾപ്പെടെയുള്ളവർ തനിക്കൊപ്പമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു.
കല്യോട്ടെ രക്തസാക്ഷികളെ തള്ളിപ്പറയാൻ ആർക്ക് പറ്റും? കാസർഗോട്ട് ആർക്കെങ്കിലും പറ്റുമോ? ആ രക്തസാക്ഷികളുടെ കുടുംബം പറയുന്നത് കേട്ടില്ലെന്നടിക്കാൻ ആർക്കും കഴിയുമോ? അപ്പം ഞാൻ അവരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട്, ആ വികാരം കാസർഗോട്ടെ ജനവികാരമാണ്, പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ്. ആ വികാരത്തിനനുസരിച്ച് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഞാൻ പിൻവലിച്ചിട്ടില്ല. കാര്യം ഞാൻ സ്വബോധത്തോടു കൂടിയാണ് പോസ്റ്റ് ഇട്ടത്. അതുകൊണ്ട് പിൻവലിക്കേണ്ട കാര്യം എനിക്കില്ല. ആ പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അടിയുറച്ച് നിൽക്കുന്നു. മരണം വരെ അതിലടിയുറച്ച് നിൽക്കും. ഒരണുകട ഞാൻ പിറകോട്ട് പോകില്ല.
രക്തസാക്ഷികളുടെ കുടുംബത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത തനിക്കുണ്ട്. അന്വേഷണ കമ്മീഷനെ വെച്ച സ്ഥിതിക്ക് കൂടുതലൊന്നും പറയുന്നില്ല. ബാലകൃഷ്ണൻ പെരിയ മോശമായി പെരുമാറിയവരെല്ലാം കമ്മീഷന് മുന്നിൽ മൊഴി നൽകും. എല്ലാ തെളിവുകളും കയ്യിലുണ്ട്. ബാലകൃഷ്ണൻ പെരിയ എന്തിനാണ് പ്രകോപിതനാവുന്നത് എന്നറിയില്ല. ഏതെങ്കിലും ഒരു ആരോപണം തെളിയിച്ചാൽ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കും. ജയിച്ചാൽ എം പി സ്ഥാനം രാജിവെക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാൻ ചില കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചു. എല്ലാ കാര്യങ്ങളും പുറത്തുവരും. തോൽപ്പിക്കാൻ കോൺഗ്രസ് നേതാക്കൾ ചില പൊടിക്രിയകൾ ചെയ്തതായും ഉണ്ണിത്താൻ ആരോപിച്ചു.
അയാൾ എനിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ വളരെ ഗുരുതരമാണ്, ഗൗരവമുള്ളതാണ്. ആ ഏഴോളം ആരോപണങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒന്ന് തെളിയിച്ചാൽ രാജ്മോഹൻ ഉണ്ണിത്താൻ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വം രാജിവെക്കും. എം പി ആയി തിരഞ്ഞെടുത്തതിന് ശേഷമാണ് തെളിയിക്കുന്നതെങ്കിൽ എം പി സ്ഥാനം രാജിവെക്കും. ഇതൊക്കെ ഞാൻ ഈശ്വരനിൽ വിശ്വസിക്കുന്ന ആളാണ്. ഞാനൊരു തികഞ്ഞ ഈശ്വര വിശ്വാസിയാണ്. നിങ്ങൾക്ക് ഞെട്ടിപ്പിക്കുന്ന ചില കഥകൾ ഇത് ഇലക്ഷൻ കഴിഞ്ഞ് പറയാം. എന്നെ നശിപ്പിക്കാനായിട്ട് ഞാനിരിക്കുന്ന ഓഫീസിന് മുകളിലൊക്കെ ചില ചില ക്രിയകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുഴുവൻ ഫോട്ടോയും ഞാൻ നിങ്ങളെ കാണിക്കാം. എൻ്റെ വീട്ടിനകത്ത് എൻ്റെ പെൻ സ്റ്റാൻഡിൽ കൊണ്ടുവച്ചു.
എന്തായാലും ബി ജെ പിക്കാരന്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ വരത്തില്ലല്ലോ. വരുമോ? മാർക്സിസ്റ്റുകാർ വരത്തില്ലോ. ആ എടുത്ത സാധനങ്ങൾ മുഴുവൻ നിങ്ങളെ പ്രദർശിപ്പിക്കാം. നിറച്ച് കൈപ്പത്തി, മനസ്സിലായോ? അപ്പം ഇവിടെ നടത്താവുന്ന പ മൊത്തം നടത്തിയിട്ടുണ്ട്. മ- മനസ്സിലായില്ലേ? ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, പിണ്ണാക്ക് കൊടുത്തില്ലേ ചെക്കി കയറി തൂകാവുന്ന. അല്ല, പിറ്റേന്ന് ചെക്ക് കഴിയെങ്കിലല്ല എള്ളാട്ടാൻ പറ്റൂ എന്ന് പറഞ്ഞ കണക്ക് ചില ആളുകൾ എന്നെ തോപ്പിക്കാൻ അവരുടെ ആവനാഴിയിൽ അവസാനത്തെ ആയുധവും പ്രയോഗിച്ചിട്ട് നടക്കാൻ വന്നപ്പോൾ ചില പൊടിക്രിയകൾ ചെയ്തിട്ടുണ്ട്. ആ പൊടിക്രിയ മൊത്തം ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഉദുമ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന തന്നെ പരാജയപ്പെടുത്താൻ ഉണ്ണിത്താൻ ശ്രമിച്ചെന്നായിരുന്നു ബാലകൃഷ്ണൻ പെരിയ എഫ് ബി പോസ്റ്റിലൂടെ ആരോപിച്ചത്. ഇടതുപക്ഷത്തേക്ക് പോയ പാദൂർ ഷാനവാസിന്റെ വീട്ടിൽ വെച്ച് തന്നെ തോൽപ്പിക്കാൻ പലതവണ ഉണ്ണിത്താൻ ചർച്ച നടത്തിയെന്നും ബാലകൃഷ്ണൻ എഫ് ബി പോസ്റ്റിൽ പറഞ്ഞിരുന്നു. പെരിയ ഇരട്ട കൊലപാതക കേസിലെ പതിനാലാം പ്രതി കെ മണികണ്ഠനൊപ്പം ഉണ്ണിത്താൻ നിൽക്കുന്ന ഒരു ഫോട്ടോയും ബാലകൃഷ്ണൻ പോസ്റ്റ് ചെയ്തിരുന്നു. പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതിയുടെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തതിനെ ചൊല്ലി വിവാദം പുകയുന്നതിനിടെയാണ് രാജ്മോഹൻ ഉണ്ണിത്താനും ബാലകൃഷ്ണൻ പെരിയയും തുറന്ന വാക്പോരിൽ ഏർപ്പെട്ടിരിക്കുന്നത്. News bureau, Kasaragod.